തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയായ കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകനായ കെ ടി രാമറാവു രേവന്ത് റെഡ്ഡിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഏത് രീതിയിലും നിങ്ങളുടെ ഇപ്പോഴത്തെ വലിയ രീതിയിലുള്ള ആധിപത്യത്തെ ഞങ്ങൾ തകർത്തെറിയും, ഞങ്ങൾ ഒരുങ്ങിത്തന്നെയാണ് നിൽക്കുന്നത്, നിങ്ങൾ സൂക്ഷിച്ചിരുന്നോളൂ, ഞങ്ങളുടെ എം എൽ എമാരെ ഹൈജാക്ക് ചെയ്യുന്നതിന് മറുപടി ഞങ്ങൾ തന്നിരിക്കും എന്ന രീതിയിലാണ്. എന്നാൽ പോയി പണി നോക്കാനാണ് കൃത്യമായും രേവന്ത് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, തെലങ്കാനയിൽ ബി ആർ എസ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമായിരുന്നു. ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും അതിദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചില മണ്ഡലങ്ങളിൽ കെട്ടിവെച്ച കാശ് വരെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. വാസ്തവത്തിൽ തെലങ്കാനയിലെ റിസൾട്ട് വരുമ്പോൾ ബി ജെ പിക്കും കോൺഗ്രസിനും തുല്യമായ സീറ്റ് വീതമാണ് ലഭിച്ചത്. ഹൈദരാബാദിൽ ഒ I C ജയിച്ചതൊഴിച്ചാൽ ബാക്കി എല്ലായിടത്തും ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ മത്സരമായിരുന്നു. രാമറാവുവിനും കുടുംബത്തിനും ആധിപത്യത്തിൻ്റെ നാളുകൾ മറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് രേവന്ത് റെഡ്ഡി വീണ്ടും പറയുന്നത്. ചന്ദ്രശേഖർ റാവുവിൻ്റെ വഞ്ചനയും കൊടുംചതിയും എന്താണെന്ന് ജനങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിൽ ജനങ്ങളൊരു പാഠം പഠിപ്പിച്ചത്. വളരെ പിന്നിലായിരുന്ന കോൺഗ്രസ് ചുരുങ്ങിയ കാലം കൊണ്ടാണ് രേവന്ത് റെഡ്ഡിയുടെ പാടവത്തിൽ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിൽ മികച്ച പ്രവർത്തനത്തിലൂടെ അവിടെ ഭരണം പിടിച്ചെടുത്തത്. ആന്ധ്രാപ്രദേശ് വിഭജിച്ചതിന് ശേഷം തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നത് ഇതാദ്യമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റെല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയ പരാജയമേറ്റുവാങ്ങിയ കോൺഗ്രസിന് തെലങ്കാനയിലെ വിജയം വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമാണ് ഉണർത്തിയത്. ഇത്തവണ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷവും നേടാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ അവിടെയും B R S B J പിക്ക് വോട്ട് മറിച്ചത് തന്നെയാണ് പല സീറ്റുകളിലും ചുരുങ്ങിയ വോട്ട് വ്യത്യാസത്തിൽ ബി ജെ പിക്ക് സീറ്റ് ലഭ്യമായത്. എന്നാൽ ഇപ്പോൾ പ്രതിമയുമായി ബന്ധപ്പെട്ട വിഷയം, അതും ഗാന്ധി പ്രതിമയുമായി ബന്ധപ്പെട്ട വിഷയം, അത് ചർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തൊടൂ എന്ന രീതിയിൽ ചന്ദ്രശേഖര റാവുവിൻ്റെ മകനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് രേവന്ത് റെഡ്ഡി. നിങ്ങൾക്കിപ്പോഴും മാടമ്പിത്തരം അവസാനിച്ചിട്ടില്ല, അതിൻ്റെ എല്ലാ രാഷ്ട്രീയ ഹുങ്കും നിങ്ങൾ കാണിക്കുന്നുമുണ്ട്. ഈ മാടമ്പിത്തരത്തിന് ഒറ്റ മരുന്നേ ഉള്ളൂ, ജനങ്ങളത് ഘട്ടം ഘട്ടമായി തരുന്നുണ്ട്. വളരെ വൈകാതെ അപ്പനും മകനുമൊക്കെ ജയിലിലാവുന്ന കാലം വിദൂരമല്ല. ഓരോ കേസുകളും കൃത്യമായും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവർക്കും ജയിലിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു എന്ന വെല്ലുവിളി കൂടി രേവന്ത് റെഡ്ഡി നടത്തിയിരിക്കുകയാണ്.